പോത്തുകല്ലും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തും ഒക്കെ കഴിഞ്ഞ് ഇന്ന് LDF സ്ഥാനാർത്ഥി M Swaraj Moothedam ഗ്രാമപഞ്ചായത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുന്നുമുണ്ട്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിൽ എത്തിയിരിക്കുകയാണ്. പോത്തുകല്ലും വഴിക്കടവും ഒക്കെ കഴിയുമ്പോൾ എന്താണ് തോന്നുന്നത്? ഈ ഗ്രാമീണ റോഡുകളൊക്കെ ഓക്കെയാണോ ഇങ്ങോട്ട് വരുന്ന വഴികളൊക്കെ?
സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും തെളിവുകൾ കടന്നു വരുന്ന വഴികളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ എവിടെ സ്വീകരണ കേന്ദ്രത്തിൽ സംസാരിച്ചാലും ആ സ്വീകരണ കേന്ദ്രത്തിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തിൽ ഒരു ലൈഫ് വീടെങ്കിലും ഉണ്ടാവും. പിന്നെ പവർ കട്ടില്ലാത്ത കേരളം സാധ്യമായതോടെ വൈദ്യുതി ഉപയോഗിക്കുന്ന സകലരും ആ മാറ്റം അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം ഈ നേട്ടങ്ങൾ കൂടുതൽ ശക്തിപ്പെടണമെന്ന അഭിപ്രായത്തിലേക്ക് അവരെ നയിക്കുന്നുമുണ്ട്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ കൂടുതൽ അരക്കിട്ടുറപ്പിക്കുന്നതാണ്.
താങ്കൾ കൊടുത്തൊരു പത്രികയിൽ 36 ലക്ഷം രൂപയുടെ ഒരു ജീപ്പുണ്ട്, അത് ധനാഢ്യന്മാർ ഉപയോഗിക്കുന്നതാണ്. സ്വരാജിന് എവിടുന്നെയാണ് ഇത്ര വരുമാനം, എന്താണ് വരുമാനം എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. താങ്കൾ ഒരു ധനാഢ്യനാണോ?
അഫിഡവിറ്റ് വായിച്ചിട്ട് മനസ്സിലാകാത്തവരായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ അഫിഡവിറ്റ് നോക്കിയാൽ അറിയാം, MLA ആയിരിക്കുമ്പോൾ എനിക്കൊരു കാറുണ്ടായിരുന്നു, അത് ഞാൻ വിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാറ് വാങ്ങിയിട്ടുണ്ട്, അത് എൻ്റെ ഭാര്യയാണ് വാങ്ങിയത്. വാങ്ങിയതിന് എവിടുന്നാണ് പണം എന്നാണെങ്കിൽ ഇടപ്പള്ളി ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് വാങ്ങിയത്. അതും അതിൽ എഴുതിയിട്ടുണ്ട്. അവരൊരു സംരംഭകയാണ്, അവർക്ക് ആ ലോൺ അടയ്ക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ അവര് ലോൺ എടുത്ത് ഭാര്യ വാങ്ങിയിട്ടുള്ളൊരു കാറാണ്. ഈ നാട്ടിൽ ആർക്കും ലോൺ എടുത്തിട്ട് ഏത് വാഹനം വേണമെങ്കിലും വാങ്ങാനുള്ള അവകാശം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സോഷ്യൽ മീഡിയയിൽ ആരുടെയെങ്കിലും അനുവാദം കൂടി അതിന് വേണമെന്നുള്ളത് അറിയില്ലായിരുന്നു. അതിനിപ്പോൾ ഞാൻ ഭാര്യയോട് പറയാം, അത്രയേ ഉള്ളൂ.
എന്തായാലും മൂത്തേടം ഗ്രാമപഞ്ചായത്തിലൂടെ എം സ്വരാജിന്റെ പര്യടനം നടക്കുകയാണ്. വഴിക്കടവും പോത്തുകല്ലും എല്ലാം കഴിഞ്ഞാണ് മൂത്തേടത്തേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ നേരിട്ട് ചോദിച്ചറിഞ്ഞ് അതോടൊപ്പം ഉണ്ടാവുന്ന വിവാദങ്ങൾക്ക് മറുപടി കൊടുത്തുമൊക്കെയാണ് സ്വരാജ് മുന്നോട്ട് പോകുന്നത്. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, നിലമ്പൂർ.